ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ തിരുഹൃദയ ദേവാലയമാണ് ഞങ്ങളുടേത്. ആ പള്ളിയിൽ ഇന്ന് പെരുന്നാളാണ്. അപ്പം നേരത്തെ നാല് നാലരയായപ്പോഴേക്കും കർത്താവ് എന്നെ വിളിച്ചു. കാരണം രണ്ടാമത്തെ കുർബാനയ്ക്ക് തിരക്കാവൂലോ എന്നോർത്തിട്ട്. പ്രിയമുള്ള മക്കളെ, എനിക്ക് പള്ളിയിൽ നിന്നുണ്ടായ തിക്താനുഭവം ഞാൻ ഇതിൽ വിവരിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്തും അതിനു മുന്നമേയും പലപ്പോഴും പെന്തക്കോസ്ത് സഹോദരങ്ങൾ, ഹെവൻലി ഫീസ്റ്റുകാർ ഒക്കെ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഈ അടുത്തൊക്കെ അങ്ങനെയുള്ളവരുണ്ട്. അവർ നല്ല ഭംഗിയായിട്ട് അവർ വചനം പറയും, നമ്മുടെ തലയിലവർ കൈവച്ച് പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ അവരെ ഞാൻ വളരെ കാര്യമായിട്ട് ഞാൻ സ്വീകരിക്കാറുണ്ട്. കാരണം സഹോദരങ്ങളായി തന്നെയാണ് കാണാറ്. വചനമറിയുന്ന മക്കളാണ്. വചനം അറിയാതെ കർത്താവ് പറയും പോലെ ഒന്നാം പ്രമാണം ലംഘിച്ച് നടക്കുന്ന മക്കളല്ല അവർ. അപ്പോൾ അവരെ ഉൾക്കൊള്ളാൻ ചിലവർക്ക് പറ്റും, ഇവരത്രയും പോലും ഒന്ന് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണല്ലോ എന്നൊക്കെ എൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ട് കേട്ടോ കുട്ടികളെ. Praise the Lord. എന്നാൽ എൻ്റെ മക്കളോട് ഞാൻ പറയാണ്, മാർട്ടിൻ ലൂതർ കിങ് നരകത്തിൽ പോയി എന്നൊരു ബ്രദറ് ഒരു ടോക്കിൽ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടു. അത് കേട്ടപ്പോഴാണ് എനിക്കിങ്ങനെയൊന്ന് പറയണമെന്ന് തോന്നിയത്. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ, ഞാൻ യേശുവിലേക്ക് വന്ന് ഞാൻ അറിയാത്ത ജനതകൾ എൻ്റെ അടുത്ത് കൈ ഓടിക്കൂടി അവർക്ക് ഞാൻ സുവിശേഷം കൊടുക്കലും ഞാൻ ബൈബിൾ പഠിക്കും. ഞാൻ ബൈബിൾ അത്രയും പഠിക്കാനും ആഴത്തിൽ അതിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോയിക്കൊണ്ട് എനിക്ക് നീയില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ യേശുവിനെ കെട്ടിപ്പിടിച്ചതും ഈ പെന്തക്കുസ്തുകാരുടെ പുസ്തകമാണ് എന്നെ അത്രത്തോളം വളർത്തിയത്. അത് ഞാൻ പറഞ്ഞ പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, മാർട്ടിൻ സോറി ബെന്നി ഹിൻ, എന്താ പറയുക, ഡി എൽ മൂഡി, യോങ്കി ചോ, അവരുടെ പുസ്തകങ്ങളെല്ലാം ഞാൻ ഇഷ്ടം പോലെ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് എനിക്ക് യേശുവിനോടുള്ള ഇത്രയും സ്നേഹം വന്നത്. അതിൽ കാതറീൻ കൂൾമാൻ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ പറയുന്നത്, ഒരു പാകിസ്ഥാൻകാരി, രണ്ട് കാല് രണ്ടും തളർന്നു പോയ കുട്ടിയായിരുന്നു അത്രേ, വീൽ ചെയറിലിരിക്കുകയായിരുന്നു. ആ കുട്ടിയുടെ അടുത്തേക്ക് യേശു ഇതേപോലെ കടന്നു വന്നിട്ട് അവളെ യേശു എഴുന്നേൽപ്പിച്ചത്. അവൾ പിന്നീട് ജയിലിൽ കിടന്നു, ഒരുപാട് സഹിച്ചു. പത്രോസ്ലീഹ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അവളെ വഴി നടത്തിയിട്ടുണ്ടെന്നൊക്കെയാണ് അവളുടെ ജീവചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയുകയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം അതാണോ സത്യം എന്നൊരു തോന്നലോട് കൂടി ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അവരുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ പങ്കെടുത്തിട്ടുണ്ട് തുടക്കകാലങ്ങളിൽ.
അന്ന് ഞാൻ മാമോദിസ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നാൽ നമ്മുടെ പള്ളികളിൽ ഡിവൈനിൽ പോയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ജാഗരണ പ്രാർത്ഥനകൾ, എന്തുമാത്രം ജാഗരണ പ്രാർത്ഥന കൂടിയിരിക്കുന്നു. ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ അവിടെ ഞാൻ പ്രേക്ഷിതർക്ക് ടോക്ക് കൊടുത്തിരുന്നു. അങ്ങനെ ആ തുടക്കകാലങ്ങളിൽ അന്ന് അക്രൈസ്തവ കൂട്ടായ്മ എന്ന് പറഞ്ഞൊന്നുണ്ടായിരുന്നു. അതിലൊക്കെ ഞാൻ പങ്കെടുക്കുമായിരുന്നു. പട്ടത്തച്ഛനുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആ അതൊക്കെ ആ നാളുകളിലൊക്കെ വിശുദ്ധ കുർബാനയിലാണ് നമ്മൾ സംബന്ധിച്ചിരുന്നത്. കുർബാനയുടെ സമയം വരുമ്പോൾ, ദിവ്യകാരുണ്യം കൊടുക്കുന്ന സമയം വരുമ്പം നമ്മളവിടെ ഇരിക്കും. അച്ഛൻ പറയും അക്രൈസ്തവര് കഴിക്കരുത് എന്ന് പറയുമ്പോൾ നമ്മളവിടെ ഇരിക്കും. നമുക്ക് മാമോദിസ കിട്ടിയിട്ടില്ല, നമുക്ക് ഇത് സ്വീകരിക്കാൻ അനുവാദമില്ല, നമ്മളവിടെ ഇരിക്കും. എന്നാൽ ഈ പെന്തക്കോസ്ത് സഹോദരങ്ങൾ ആ കാലഘട്ടത്തൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഞാൻ അവരുടെ കൂട്ടായ്മകളിൽ പങ്കെടുത്തപ്പോൾ പോലും എൻ്റെ ഉള്ളിലെ ഈ ദിവ്യകാരുണ്യം ഒരു മറക്കാത്ത അനുഭവമായിരുന്നു. ഒരു കൊതിയായിരുന്നു ദിവ്യകാരുണ്യത്തോട്. ഞാൻ ഒരിക്കലും ഈശോയുടെ തിരുവോസ്തിയിൽ ഈശോയുടെ മുഖമൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാണാൻ ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കത് കാണാനുള്ള വരം ദൈവം തന്നിട്ടില്ല. അത് കണ്ട മക്കൾ കുറേ പേരുണ്ടെന്നൊക്കെ എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. Praise the Lord. അപ്പോൾ നമ്മൾ ആ ഒരു പാട്ട് കേൾക്കണില്ലേ, ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത തളരാത്ത തായ് ഭാവമേ, ദിവ്യകാരുണ്യമേ സ്നേഹമേ, കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹഫലം. കണ്ടു, നിന്റെ കൂട്ടെനിക്ക് വേണം. അതെവിടുന്ന ഈ ദിവ്യകാരുണ്യത്തിനാണ് അത് വരുന്നത്. Praise the Lord. തായ് ഭാവം, മാതാവിൻ്റെ അമ്മയുടെ ഭാവമാണ് ഈ തിരുവോസ്തിയിലൂടെ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്ക് ഈശോയോട് ഞാൻ ആ നാളുകളിൽ മുഴുവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, തമ്പുരാനെ എനിക്കിതിനൊരു മെസ്സേജ് തരണമെന്ന് പറഞ്ഞിട്ട്. ആ കാലത്ത് ഈശോ എന്നോട് സംസാരിച്ചതായിരുന്നു, മോളെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അതിലെ പതിനാറാം അധ്യായം അതെടുക്ക് അതെടുക്ക്. ഒരു ദിവസം രാത്രി എന്നോട് ചെവിയിൽ വന്ന് പറയാണ്, പതിനാറിൻ്റെ പതിനേഴ് മുതലെടുക്കാൻ, നിങ്ങൾ പഠിച്ച തത്വങ്ങൾക്ക് വിരുദ്ധമായി പിളർപ്പുകളും ദുർമാതൃകകളും ഉണ്ടാക്കുന്നവരെ ശ്രദ്ധിച്ചു കൊള്ളണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അവരെ നിരാകരിക്കുവിൻ. അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെയല്ല, തങ്ങളുടെ തന്നെ ഉദരങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നത്. ആകർഷകമായ മുഖസ്തുതി പറഞ്ഞ് അവർ സരളചിത്തരെ വഴി പിഴപ്പിക്കുന്നു. നമുക്ക് നിരാശയും വിഷമവും കഷ്ടവും ബുദ്ധിമുട്ടും വരുമ്പോഴാണ് നമ്മളിങ്ങനെ മാറി ചിന്തിക്കുന്നത്. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ്, അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു. എന്നിട്ട് പറയാണ്, സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയുമെന്ന്. Praise the Lord. പ്രിയമുള്ളവരെ, കർത്താവ് സ്നേഹന്മാരോട് കൂടെ നടക്കുകയാണ്. കർത്താവ് ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് ശ്ലീഹ, ശിമയോൻ എന്നായിരുന്നല്ലോ പത്രോസ് ശ്ലീഹയുടെ പേര്. ഉടനെ പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു അവനോട് അരുളി ചെയ്തു, യോനായുടെ പുത്രനായ ശിമയോനെ, നീ ഭാഗ്യവാൻ. മാംസരക്തങ്ങളല്ല എന്ന് വെച്ചാൽ അദൃശ്യ ശക്തികളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്. പത്രോസ് എന്ന് വെച്ചാൽ വാക്കിൻ്റെ അർത്ഥം തന്നെ ഉറച്ച പാറ എന്നുള്ളൊരു അർത്ഥമാണ്. നീ പത്രോസാണ്. ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും. നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. സ്വർഗത്തിൻ്റെ അവകാശിയാക്കി സ്വർഗത്തിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടുവരാനുള്ള ഒരു കഴിവ് യോഹന്നാൻ ശ്ലീഹാക്കി, അതായത് മാർപ്പാപ്പ മുതൽ വരുന്ന അധികാരികൾക്ക് കർത്താവ് കൊടുക്കുകയാണ്. പുരോഹിതന് കർത്താവ് അതിൻ്റെ കഴിവ് കൊടുത്തിട്ടുണ്ട്. നമ്മളും വീടുകളിൽ നമ്മൾ നല്ല ആത്മാവുള്ള മക്കളാണെങ്കിൽ കൈവെപ്പ് നടത്തിയാൽ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല, കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. പക്ഷേ മാർപ്പാപ്പയുടെ അധികാരത്തിന് കീഴിലാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നിനക്ക് സ്വർഗത്തിൻ്റെ താക്കോല് ഞാൻ നിനക്ക് തരുന്നു. കണ്ടോ, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് പത്രോസിനോട്, മാർപ്പാപ്പയുടെ അധികാരത്തിന് കീഴിൽ വരുന്നവരോടാണ് പറഞ്ഞിരിക്കുന്നത്. അത് വചനമാണ് മക്കളെ. Praise the Lord. വീണ്ടും കർത്താവ് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ പറഞ്ഞു. എന്താ പറയുന്നത്? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ദിവ്യ ചേച്ചി പറഞ്ഞ നേരത്തെ പാട്ട് അത് അതാണ് ദിവ്യകാരുണ്യം. Praise the Lord. എന്നിട്ട് പറയാണ്, ആത്മാവാണ് ജീവൻ നൽകുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. പിതാവിൽ നിന്ന് വരം ലഭിച്ച അല്ലാതെ എൻ്റെ അടുത്തേക്ക് ആർക്കും വരാൻ സാധിക്കുകയില്ല. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പം ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല എന്ന് കണ്ടു. ഇവനെ വിട്ടുപോയി, പിന്നീട് ഒരിക്കലും അവർ ആരും ഇവൻ്റെ കൂടെ നടന്നില്ല. ഞാൻ എനിക്കിവിടെ പറയാനൊരു കാര്യം എൻ്റെ കുട്ടികളോട് പറയാണ്, നമ്മളാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ സഭയിലെ അല്ലെങ്കിൽ നമ്മുടെ വൈദികരുടെ കയ്യിൽ ബൈബിളില്ല, അവർ വചനം പറയില്ല. ആ വചനമാണ് കർത്താവ് പറഞ്ഞ മനുഷ്യൻ്റെ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന വചനം കൊണ്ട് കൂടിയാണ് ജീവിക്കുന്നതെന്ന്. വചനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ദിവ്യകാരുണ്യം പോലെ. ഇത് രണ്ടും വേണം നമുക്ക്. ബൈബിൾ തുറന്നാലല്ലേ ബൈബിളിൽ എന്താണ് ഈശോ നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് നമ്മുടെ പെരുന്നാൾ ആഘോഷം, വെടിക്കെട്ട്, നമുക്ക് ഈസ്റ്റർ, ഭക്ഷണം, ഇറച്ചി, മീൻ, നമ്മളിങ്ങനെ ഒരു ലോകത്താണ്. എന്നാൽ അല്ലാത്ത മക്കളുണ്ട് കേട്ടോ. എല്ലാവരും അല്ല ചേച്ചി അത് പറഞ്ഞത്. ബൈബിള് ഒരു കാഴ്ച വസ്തു പോലെ വീട്ടിലിങ്ങനെ കെട്ടിപ്പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. എല്ലാ ദിവസവും ഒന്ന് ബൈബിള് വായിക്കി, അതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് ഒന്ന് നോക്കി നോക്ക്. എന്നിട്ട് മദ്യപിക്കാൻ പാടുണ്ടോ? ഞാൻ ഈ ചെയ്യുന്ന പാപങ്ങളൊക്കെ ഇത് പാപമാണ് എന്നൊക്കെ ഒരു ബോധ്യം വേണമെങ്കിൽ ബൈബിൾ വേണം. ബൈബിൾ പഠിക്കണം. അതുകൊണ്ടാണ് ഇതിൽ നിന്ന് ആരൊക്കെ വൈദികരോട് ഒട്ടി നിന്ന മക്കളുണ്ടോ അവരാണ് പലരും ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയി പെന്തക്കോസ്തിലേക്ക് പോയിരിക്കുന്നത്. എന്നോട് പലരും ഷെയർ ചെയ്തിട്ടുള്ള കാര്യം ചേച്ചി പറഞ്ഞത്. പക്ഷെ എൻ്റെ പൊന്നുമക്കളോട് വീണ്ടും ചേച്ചി പറയുക, ഞാനൊരിക്കൽ കർത്താവിൻ്റെ മുൻപിൽ, ഞാൻ പറഞ്ഞേ റോമ പതിനാറിന് പതിനേഴ് ഒരിക്കൽ ഈശോ എന്നോട് പറഞ്ഞു. ഒപ്പം എനിക്ക് തന്നൊരു ദർശനമായിരുന്നു. നാല് വാതിൽ, വലിയ ആനവാതിൽ പോലെ വലിയ വലിയ വാതിലുകൾ, വലിയൊരു ഗ്രൗണ്ടാണ് കാണുന്നത്. ആദ്യത്തെ ആദ്യത്തെ വാതിൽ ഞാൻ കാണുകയാണ്. ഞാൻ ഓടി അങ്ങോട്ട് ചെല്ലുമ്പോൾ വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് ബൈബിള് പിടിച്ചുകൊണ്ട് പെന്തക്കുസ്തുകാരാണെന്ന് എനിക്ക് മനസ്സിലായി. അവരൊരു കോണി വരി കയറുന്നു. ഞാൻ ഓടി അവരുടെ പുറകെ കയറി. കാരണം അതാണ് സത്യം, യേശുവിലേക്കുള്ള വഴി എന്നതിൽ ഞാൻ ഓടി കയറുകയാണ്. പക്ഷെ അങ്ങേറ്റത്ത് പോയി നോക്കിയപ്പോൾ താഴ്ത്ത് അഗാധമായ ഒരു കടലാണ്. ഞാൻ ചാടി ഇറങ്ങി അതിൻ്റെ താഴേക്ക്. തൊട്ടപ്പുറത്ത് വേറൊരു വാതില്. ആ വാതിൽ തുറന്നു നോക്കിയപ്പം അത് ഞാൻ ഉപേക്ഷിച്ച വാതിലാ. എനിക്ക് ഒരു സംശയം തോന്നിയില്ല. ഞാൻ ഓടി മൂന്നാമത്തെ വാതിലിലേക്ക് വന്നു. ആ വാതിൽ തുറന്നു നോക്കിയപ്പം അതിനകത്ത് അച്ഛന്മാരും സിസ്റ്റേഴ്സും എല്ലാവരും കൂടി ഇങ്ങനെ ചെളി നിറഞ്ഞ വഴിയിലൂടെ, കുത്തനെയുള്ള വഴിയിലൂടെ അങ്ങോട്ട് കയറും, ഇങ്ങോട്ട് തന്നെ ചാടി ഇറങ്ങും. വീഴാണ്, വീണ്ടും വീണ്ടും വഴിക്ക് വീഴാണ്. വീണ്ടും കയറുന്നു, വീണ്ടും കയറുന്നു. അവരുടെ കയ്യിലെല്ലാം ജപമാലയായിരുന്നു. ഉടനെ എന്നോട് പുറകിന്നൊരു ശബ്ദം കേൾക്കണ്, കയറിക്കോ, ഇതാണ് വഴിയെന്ന്. ഞാൻ ഈ വഴിയിൽ കൂടെ, ഞാൻ ഈ അച്ഛന്മാർ സിസ്റ്റേഴ്സിൻ്റെ കൂടെ ഞാനും ജപമാല ചൊല്ലിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോവുകയാണ്. അങ്ങനെ ഒരു മതിൽ ചാടി പിന്നെ കയറി, അയ്യോ അത്രയും കഷ്ടപ്പെട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഒരു സ്ത്രീ ഇരുന്ന് ഗോതമ്പ് ചേറിക്കൊണ്ടിരിക്കണു. ഞാൻ അങ്ങോട്ട് കടന്നതും ആ സ്ത്രീ ഒരു പിടി ഗോതമ്പ് എടുത്ത് എൻ്റെ കയ്യിലേക്ക് തന്നു. കറകറാ ശബ്ദത്തിലൊരു വാതിലങ്ങോട്ട് ഇരുമ്പ് വാതിൽ പോലെ ഒരു വാതിൽ തുറന്നു തന്നു എനിക്ക്. കടന്നോളാൻ പറഞ്ഞു. ഞാൻ പുറത്തേക്ക് കടക്കുമ്പോൾ അത്താണി പോലത്തെ ഒരു ഇരുമ്പ്, നമ്മൾ പാർക്കിലൊക്കെ കാണുന്ന സിമെന്റിന്റെ ബെഞ്ചില്ലേ, അങ്ങനത്തെ ഒരു ബെഞ്ചിൽ യേശു ഇരിക്കണ, ലോഹയാണ് ഇട്ടിരിക്കണത്.
ഭയങ്കര പൂന്തോട്ടം, നീല വെള്ളമായിട്ടുള്ള തടാകങ്ങൾ, അതിൻ്റെയൊക്കെ നടുവിൽ അങ്ങറ്റത്ത് മുതൽ നമ്മൾ ഈ മുനിവര്യന്മാരുടെ വീടുകൾ കണ്ടിട്ടില്ലേ, ഓം എന്നൊക്കെ അങ്ങനെ അതിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ എഴുതിയിട്ട്, ഓം എന്നൊന്നും നമുക്ക് പറയാൻ അനുവാദമില്ല കേട്ടോ, എന്തൊക്കെയോ എഴുതിയ പോലത്തെ അങ്ങനത്തെ ചില വീടുകളാ. ഏറ്റവും അറ്റത്തൊരു വീട്, അതിൻ്റെ അപ്പുറത്താണ് സ്വർഗം എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നോക്കുമ്പം ആ അറ്റത്ത് നിന്നിരുന്നത് കൊച്ചു ത്രേസ്യ പുണ്യവതിയായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ അതിലേക്ക് ഓടിക്കയറുകയാണ്. അങ്ങോട്ട് ചെല്ലുമ്പം കർത്താവ് എന്നെ കൈ കൊണ്ട് വിളിക്കുക. എൻ്റെ എൻ്റെ മുഖത്തേക്ക് ചിരിക്കുന്നൊന്നുമില്ല. ഈ ഗോതമ്പ് എൻ്റെ കയ്യിൽ നിന്ന് എണ്ണിട്ട് എണ്ണി മേടിച്ചിട്ട് എണ്ണി നോക്കുകയാണ്. എന്നിട്ട് എന്നോട് പറയാ, അങ്ങോട്ട് പോകാൻ അനുവാദമില്ല, പുറകിലേക്ക് പൊക്കോളാൻ, താഴേക്ക് ഇറങ്ങ്, താഴേക്ക് ഇറങ്ങുന്ന്. എന്നിട്ട് ഏറ്റവും താഴ്വാരത്തുള്ളൊരു വീട് കാണിച്ചു തരും. ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ വേണ്ട, എനിക്ക് സ്വർഗത്തിൻ്റെ അടുത്ത് വേണമെന്ന്. അപ്പം എന്നോട് പറയാണ്, കൂടുതൽ ശ്രേഷ്ഠമായൊരു നല്ല ജീവിതം കഴിച്ചിട്ട് വന്നോളാൻ, ഇപ്പം സമയമായിട്ടില്ലെന്ന് പോവാൻ പറഞ്ഞെന്നെ ഇറക്കി വിടുകയാണ് അവിടെ നിന്ന്. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കണ്ടൊരു ചിത്രമായിരുന്നു അത്. അപ്പോൾ എൻ്റെ വിശുദ്ധീകരണം പൂർത്തിയാക്കാൻ പോയി രക്ഷപ്പെട്ടു പോന്നോളാൻ. ഞാൻ പോന്ന വഴി ഞാൻ കണ്ടു. നാലാമത് അപ്പോൾ വേറൊരു വാതിൽ, ഞാനത് എന്താണെന്ന് അറിയാൻ വേണ്ടി പോയി നോക്കുമ്പം മിഖായേൽ മാലാഖ ഒരു പിശാചിനെ കാലിൻ്റെ അടിയിലാക്കിയിട്ട് ഇങ്ങനെ കെടുക്കണില്ലേ, ആ പിശാച് കെടുക്കുന്നു ആ വാതിലിൻ്റെ പുറത്ത്. ഞാൻ വാതിൽ തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആദ്യം ഒരു കട്ടില്, ആ കട്ടിലിൽ കിടക്കുന്നത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ്. ആ അമ്മ ജീവിതത്തിലൊരു ചൂലെടുത്ത് അടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവരെന്നോട് പറയും, ഇങ്ങോട്ട് പോരെ, വയ്യാന്ന് പറഞ്ഞാൽ മതി, ഇവിടെ കിടന്നോന്ന്. മടി ഒരു ദുരാത്മാവാണ്. നമുക്ക് ദൈവം തന്ന ശരീരം, ആരോഗ്യം, അതിൻ്റെ മുഴുവൻ ദശാംശം കൊടുക്കാൻ, മരിക്കും വരെ അധ്വാനിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവർ ആയ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. കർത്താവ് വിളിക്കുന്നത് അത്തരക്കാരെയാ. അപ്പോൾ മടിയെന്ന് പറയുന്നത് വലിയൊരു ദുരാത്മാവാണ്. നമ്മളെന്തുമാത്രം അധ്വാനിക്കാൻ പറ്റുമോ അത്രയും നമ്മൾ അധ്വാനിക്കണം. അവരുടെ കൂടെയാണ് ദൈവം. Praise the Lord. ഈ നാല് വാതിലാണ് ചേച്ചി കണ്ടത്. ഞാൻ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എൻ്റെ പൊന്നു മക്കളോട് പറയാണ്, കർത്താവ് കടന്നു വന്നിട്ട് യോഹന്നാൻ ശ്ലീഹോയോട് ചോദിച്ചു, പ്രാതലൊരിക്കാൻ തന്നെ ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത തായ് ഭാവം. മക്കളെ, നിങ്ങൾ വല്ലതും കഴിച്ചോന്ന്. മീൻ പൊരിച്ചു കൊടുത്തു കർത്താവ്, ചുട്ടു കൊടുത്തു അവർക്ക് കഴിച്ചോളാൻ പറഞ്ഞിട്ട്. എന്നിട്ട് കർത്താവ് ചോദിച്ചു, യോഹന്നാനെ, നീ ഇവരെക്കാളധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടോന്ന്. ഉവ്വ് കർത്താവേ, മൂന്ന് പ്രാവശ്യം ചോദിച്ചു. മൂന്നാം പ്രാവശ്യം പൊട്ടിക്കരഞ്ഞു പത്രോസ്. പത്രോസ് കരഞ്ഞു കഴിഞ്ഞപ്പം കർത്താവ് പറഞ്ഞു, നീ എൻ്റെ ആടുകളെ മേയ്ക്കുക. മൂന്ന് പ്രാവശ്യം കുഞ്ഞാടുകളെ മേയ്ക്കുക, ആടുകളെ മേയ്ക്കുക. അത് പത്രോസാണ് ആദ്യത്തെ, വിശുദ്ധ പത്രോസാണ് ആദ്യത്തെ മാർപ്പാപ്പ. അതുകൊണ്ട് മാർപ്പാപ്പയുടെ കീഴിൽ നിൽക്കുക, വൈദികരുടെ കരത്തിൻ കീഴിൽ. അവരുടെ കയ്യിൽ കുറവുകളൊക്കെ ഉണ്ടാവും മക്കളെ, പക്ഷെ കർത്താവ് ചോദിച്ചോളൂ, നമ്മൾ ചോദിക്കാൻ നിൽക്കണ്ട.
നമുക്കത് നോക്കണ്ട. നമുക്ക് അവിടെ നിന്ന് ഒരു കൃപയുടെ ഒഴുക്കുണ്ട്. പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന, കുമ്പസാരം, ആ കൂദാശകളിൽ നിന്ന്. അതിൽ നിന്ന് നമുക്ക് വേറിട്ടൊരു ചിന്ത വേണ്ട. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്കും വചനപ്രഘോഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.